സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നേക്കുന്ന സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലാണ്. എന്തോ ഒരു പരിപാടി ഇവിടെ നടക്കുന്നതെന്നും പറഞ്ഞ് എന്നോടൊരു വ്യക്തി പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നതാണ്. ഇവിടുത്തെ എന്താ പരിപാടിയെന്ന് നമുക്കൊന്ന് കാണാം. സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലേക്ക് വന്നപ്പോൾ ഒരുപാട് വാഹനങ്ങൾ, ടൂ വീലറുകൾ പുതിയത് നിരത്തി വെച്ചിരിക്കുന്നു. എന്താ കാരണമെന്നറിയത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അന്വേഷിച്ചു. പറയുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി NGO കോൺഫെഡറേഷൻ്റെ ജില്ലാ നേതൃത്വത്തിൽ നടക്കുന്ന വാഹന വിതരണമാണ്. പകുതി വിലയ്ക്ക് വാഹനങ്ങൾ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ലേഡീസിന് നൽകുന്നതാണ്. 1 ലക്ഷം രൂപയുടെ സ്കൂട്ടറുകൾ 50,000 രൂപയ്ക്ക് നൽകുന്നു. അതണക്ക് ലാപ്ടോപ്പുകളും പലതും. അത് NGOയുടെയാണ്. NGO എന്ന് പറയുമ്പോൾ ചാരിറ്റിയുടെ നേതൃത്വത്തിൽ വരുന്ന NGO യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് ഇന്നിപ്പോൾ ഇത് വിതരണം നടക്കുന്നത്. ഇതിൻ്റെ വിതരണ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട കുണ്ടറ MLA Vishwanath നിർവഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ലാപ്ടോപ്പ് വിതരണവുമുണ്ട്. ലാപ്ടോപ്പും പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. അതേ കണക്ക് സ്ത്രീ ശാസ്ത്രീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ തയ്യൽ മിഷൻ.
ഉള്ള സ്കൂട്ടർ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇതിൻ്റെ നന്മ പ്രസിഡന്റ് സമതുമായിട്ടൊന്ന് സംസാരിക്കാം.
കൊല്ലം ജില്ലയിലെ 76 വനിതകൾക്ക് പിന്നെ 50% ഡിസ്കൗണ്ടോടുകൂടി വിവിധ കമ്പനികളുടെ ഹോണ്ട, അതുപോലെ യമഹ ഉൾപ്പെടെയുള്ള വിവിധ കമ്പനികളുടെ വാഹനങ്ങളാണ്, ടു വീലറുകളാണ് വിതരണം ചെയ്യുന്നത്. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അവരുടെ എല്ലാം കോൺട്രിബ്യൂഷനോട് കൂടിയാണ് ഈ ടു വീലർ നമ്മൾ പകുതി വിലയ്ക്ക് നൽകപ്പെടുന്നത്. ഇത് കേരളത്തിലെ ചാരിറ്റബിൾ സൊസൈറ്റികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ സംവിധാനങ്ങൾ. അതോടൊപ്പം തന്നെ 60 ലാപ്ടോപ്പുകൾ നമുക്ക് നൽകാൻ സാധിച്ചു. അത് നമ്മുടെ സംഘടനകളുടെ ഏകീകരണത്തോടു കൂടി ഇന്നത്തെ ദിവസം 60 ലാപ്ടോപ്പുകളും നമുക്ക് നൽകാൻ സാധിച്ചു. NGO കോൺഫെഡറേഷൻ്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ സാറ് സംസാരിക്കും, രണ്ട് വാക്ക് സംസാരിക്കും. ലൈവാണ്.
നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ കൊല്ലം ജില്ലാ ഘടകത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ മനോഹരമായ ചടങ്ങ് ഇവിടെ നടന്നത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി തൊഴിലെടുക്കുന്ന വനിതകൾക്ക് 50% വിലയ്ക്ക് ഹീറോ ഹോണ്ടയുടെയും മറ്റും വാഹനങ്ങൾ ഇവിടെ നിന്ന് വിതരണം ചെയ്തിട്ട് 76 വാഹനങ്ങളാണ് അഭിമാനത്തോടു കൂടി സ്ത്രീജനങ്ങൾ ഇവിടുന്ന് ഓടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് 60 ലാപ്ടോപ്പുകളും പകുതി വില വാങ്ങിക്കൊണ്ട്, ഉപഭോക്തൃ വിഹിതം വാങ്ങിക്കൊണ്ട്, ഗുണഭോക്തൃ വിഹിതം വാങ്ങിക്കൊണ്ട് നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. NGO കോൺഫെഡറേഷൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇനിയും ഇത്തരം നിരവധിയായ പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളും ചെയ്തു തന്ന സംസ്ഥാന ഘടകത്തിൻ്റെ ഭാരവാഹികൾക്ക് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
സിസ്റ്റർ കൂടെ.
അവിടെ നിൽക്കരുത്, ഇപ്പുറത്ത് വന്ന് നിൽക്കണം. അവിടെ നിന്നാ ഫോട്ടോ വരുന്നത്, അവിടെ.
മുമ്പോട്ട് വണ്ടിയും വരണേ, വണ്ടിയും വരണേ. എല്ലാവരും ഈ വശത്തോട്ട്.
ഉണ്ണിച്ചേട്ടാ കയറി.
സാറേ, മുമ്പേ നിൽക്കുന്നവരൊന്ന് സൈഡിലോട്ട് നിൽക്കണേ.
സാറെന്ത് നമ്മുടെ ഡയറക്ടർ സാറേ, സാർ പിടിക്കുന്ന
താക്കോൽ പിടിക്കും. ഇനി യോഗം തുടരുന്നതാണ്. ലാപ്ടോപ്പ് വിതരണം അടക്കം. നിങ്ങളവിടെ പോയി വണ്ടി പിന്നീട്.